ഇന്ന് നമ്മൾ etios ലിവയുടെ കൂളിംഗ് ഓയിൽ കംപ്ലൈൻ്റ് ആയത് റിമൂവ് ചെയ്യാനായിട്ട് പോവുകയാണ്. അത് ചേഞ്ച് ചെയ്ത് പുതിയ കൂളിംഗ് ഓയിൽ മാറ്റാനാണ് പോകുന്നത്. നമ്മൾ മാറ്റുന്ന car A C expert വടക്കഞ്ചേരിയിലുള്ള ഷോപ്പിലാണ്. അപ്പോൾ നമ്മൾ ഡാഷ് ബോർഡ് കാര്യങ്ങളൊക്കെ അഴിക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളാദ്യം വണ്ടിയുടെ ബാറ്ററി റിമൂവ് ചെയ്ത് അതിന് ശേഷം നമ്മൾ ഡാഷ് ബോർഡ് അഴിക്കാനായിട്ട് അതിൻ്റെ സ്ക്രൂസും കാര്യങ്ങളെല്ലാം നോക്കി. അപ്പോൾ നമ്മളത് അഴിക്കാനായിട്ട് പോവുകയാണ്. അഴിച്ചെല്ലാം സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് അതിൻ്റെ എയർ ബാഗ് സിസ്റ്റം ഉള്ളതുകൊണ്ട് അത് കറക്റ്റായിട്ട് വേണം റിമൂവ് ചെയ്യാനായിട്ട്. ശ്രദ്ധയോടുകൂടി ചെയ്തില്ലെങ്കിൽ അത് കംപ്ലൈൻ്റ് ആവും പെട്ടെന്ന് തന്നെ. അപ്പോൾ അത് നമ്മൾ നോക്കി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഡാഷ് ബോർഡ് കാര്യങ്ങളൊക്കെ ഏകദേശം അഴിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം. കാരണം ഇത് എന്തെങ്കിലും ഒരു സാധനം ഇഷ്യൂസ് വരാതെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും ഇപ്പോൾ എ സി മെക്കാനിക് ആണെങ്കിലും നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി എ സിയുടെ അതെല്ലാം സീറോ ആക്കിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഫില്ല് ചെയ്യുന്നത്. സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ സ്റ്റഡിയാക്കി വെച്ച് കൺഫേം ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുതിയ കൂളിംഗ് ഓയിൽ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഒറിജിനൽ കൂളിംഗ് ഓയിലാണ്, അതാണ് ഇതിപ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ പഴയ കൂളിംഗ് ഓയിൽ കാണിച്ചു തരാം. അത് വീഡിയോയിലുണ്ടാവും പഴയ കൂളിംഗ് ഓയിൽ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അഴിച്ചെല്ലാം റിമൂവ് ചെയ്ത് വെച്ച വീഡിയോയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ പഴയ കൂളിംഗ് ഓയിലിൻ്റെ കണ്ടോ ചളി പിടിച്ചിട്ട് ലീക്കായതാണത്. അപ്പോൾ ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ കണ്ടോ പുതിയ കൂളിംഗ് ഓയിലെല്ലാം നമ്മളെടുത്തു. കൂളിംഗ് ഓയിൽ ഒറിജിനലായിട്ട് നമ്മൾ ടൊയോട്ടയുടെ ആയിട്ട് ഒ ജി മേടിച്ചതാണ്. ഇനി നമുക്കതിൻ്റെ വയറ് കാര്യങ്ങളെല്ലാം വേറെ എന്തെങ്കിലുമൊക്കെ ഡസ്റ്റ് കാര്യങ്ങളുള്ളതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ കൂളിംഗ് ഓയിൽ ബ്ലോവറും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് വെക്കാം. അവിടെയൊക്കെ ജസ്റ്റ് ഡസ്റ്റ് കാര്യങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലൈറ്റ് ബോർഡറിലായിട്ട് ഫോം ഇത് ചെയ്യണം. ഫോം ഒട്ടിച്ചതിന് ശേഷം വേണം അത് നമുക്ക് വെക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഇത് അഴിച്ചിട്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മൗണ്ട് നമ്മൾ അഴിച്ചെടുക്കണം. അത് അഴിച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം പുതിയതിലേക്ക് ഫിക്സ് ചെയ്യുക.
വാൾവിൻ്റെ അങ്ങനെ അത് വെച്ചു. പിന്നെ നമ്മളിതെല്ലാം ബോക്സെല്ലാം ക്ലിപ്പ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചു. ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് എയർ ഫിൽറ്റർ ഇടാം. എയർ ഫിൽറ്റർ ഇട്ടിട്ട് ആ എയർ ഫിൽറ്ററിൻ്റെ ലോക്ക് അടച്ചതിന് ശേഷം ജസ്റ്റ് ഗ്ലൂ വെച്ചൊന്ന് സീൽ ചെയ്യാം. ഇനി നമുക്കത് വണ്ടീൻ്റെ മറ്റേ ഡാഷ് ബോർഡിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. പയ്യെ ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ കറക്റ്റായിട്ട് ആ രണ്ട് പൈപ്പ് കാണുന്നത് കണ്ടോ, ആ പൈപ്പ് നമ്മൾക്ക് പുറത്തേക്ക് കംപ്രസറിലേക്ക് കണക്റ്റ് ആവുന്ന രീതിയിൽ വേണം നമ്മൾ ഹോളിൽ കൂടെ കണക്ട് ചെയ്യാനായിട്ട്. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് അതിൻ്റെ വിൻഡ് കാര്യങ്ങളെല്ലാം കറക്റ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം പൈപ്പെല്ലാം നമ്മൾ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം, അതിൻ്റെ ലോക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അതെല്ലാം നമ്മൾ നോക്കി ഫിക്സ് ചെയ്തതിന് ശേഷം സ്ക്രൂസ് കാര്യങ്ങളെല്ലാം ഇട്ട് ടൈറ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ കണക്ഷൻസ് കൊടുക്കാനുള്ളതെല്ലാം ഏകദേശം എല്ലാ കണക്ഷൻസ് കൊടുത്ത് സ്റ്റീരിയോൻ്റെയും അങ്ങനെയുള്ളതെല്ലാം ഇപ്പോൾ ഓൾമോസ്റ്റ് ഫിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇതെല്ലാം ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്തതിന് ശേഷം കണക്ഷൻസ് എല്ലാം കൊടുക്കണം. അതിൻ്റെ എ സി അഡ്ജസ്റ്റ് അങ്ങനെയുള്ളതെല്ലാം സ്ക്രൂ ചെയ്ത് ബോൾട്ട് ചെയ്ത് അടിയിലുള്ളതെല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി സ്റ്റീറിങ്ങിൻ്റെ ഇൻഡിക്കേറ്ററും ഹെഡ്ലൈറ്റിൻ്റെ എല്ലാം സ്വിച്ചുകളാണ് ഫിറ്റ് ചെയ്യുന്നത്. അത് കറക്റ്റ് അതിൻ്റെ ലോക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യണം. ഇത് കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യണമെങ്കിൽ, കാരണം ഇത് ഓരോന്ന് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എയർ ബാഗിൻ്റെ അത് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് നോക്കിയതിന് ശേഷം ഇനി മീറ്റർ നമുക്ക് ഫിറ്റ് ചെയ്യാം. മീറ്റർ കണക്ഷൻസ് എല്ലാം കണക്ട് ചെയ്തു. അതിന് ശേഷം നമുക്ക് ഇതാണ് നമ്മളുടെ car A C expert shop. നമ്മളിവിടെ എല്ലാ വാഹനങ്ങളുടെയും അഴിക്കും. അത് ടൊയോട്ട ഇന്നോവ അങ്ങനെയുള്ള ഒട്ടുമിക്ക ജപ്പാൻ ജർമ്മൻ കാറുകളുടെയും നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അത് നമ്മളൊരു വൺ ഡേ കൊണ്ട് തന്നെ ചെയ്യുന്നൊരു അതാണ്. നമുക്ക് പാർട്സ് എല്ലാം അവൈലബിൾ ആണ്. ഇൻ കേസ് അവൈലബിൾ അല്ലാത്ത സാധനം ഉണ്ടെങ്കിൽ നമ്മളത് വരുന്നവരുള്ളൊരു ടൈം ഗ്യാപ്പേ ഉള്ളൂ. എന്തായാലും വൺ ഡേക്കുള്ളിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുക്കും ഓൾമോസ്റ്റ് എല്ലാ വർക്കും തന്നെ. ഇതിപ്പോൾ നമ്മൾക്ക് വന്ന് വൺ അവർ കഴിഞ്ഞുള്ളൂ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇതെല്ലാം അഴിച്ച് റീപ്ലേസ് ചെയ്ത് ഫിക്സ് ചെയ്യാനുള്ളതിൽ സ്റ്റിയറിങ് നമ്മളൊന്ന് വെച്ചു വെച്ച് ചെയ്ത് അതിൻ്റെ എയർ ബാഗിൻ്റെ മോട്ടറാണിത്. അതായത് നമ്മൾ കറക്റ്റായിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് ഒന്നും കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ലീക്ക് ടെസ്റ്റ് ചെയ്ത് അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഫില്ല് ചെയ്യാൻ പറ്റും. കുറച്ച് ഓയിൽ നമ്മൾക്ക് അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫുള്ള് ഗ്യാസ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്തതല്ലേ, ഇനി നമ്മൾ ഗ്യാസ് ഫില്ല് ചെയ്യാനായിട്ട് പോവുകയാണ്. ഗ്യാസ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രഷറും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു. ഇപ്പോൾ കൂളിംഗ് ചെക്ക് ചെയ്യുകയാണ്. ഡോറെല്ലാം ക്ലോസ് ചെയ്തതിന് ശേഷം എ സി ഓണാക്കി. ഓക്കെ, അപ്പോൾ നല്ല